Hello friends, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ വാശിയേറിയ വോട്ടിംഗ് ഇതൊക്കെ ഇത് അവസാനിക്കാൻ പോവുകയാണ്. ഞായറാഴ്ചയാണ് ഗ്രാൻഡ് ഫിനാലെ. ഗ്രാൻഡ് ഫിനാലേക്ക് മുമ്പായിട്ടുള്ള വോട്ടിംഗ് ഒക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുക. എന്തൊക്കെയാണ് ഇനി മൂന്ന് ദിവസം കൂടി വോട്ടിംഗ് അവസാനിക്കുമ്പോൾ ഇന്ന് വ്യാഴാഴ്ച വൈകുന്നേരം വോട്ടിംഗിൽ ആരാണ് മുന്നിലെന്നോ ആരൊക്കെയാണ് തകർച്ചയെന്നും നമുക്ക് പരിശോധിക്കാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാ- ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കുള്ള ഏറ്റവും നിർണായകമായിട്ടുള്ള കൃത്യമായിട്ട് വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അവിടെ പിന്നെ ടോപ്പ് ഫൈവ് വന്നിട്ട് ആര് കപ്പടിക്കണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതോടി കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട. വ്യാഴാഴ്ച വൈകുന്നേരത്തോടെ എടുക്കുമ്പോൾ വോട്ടിംഗ് ഏതാണ്ട് നമുക്കൊരു ഫൈനൽ ഫിഗർ കിട്ടുന്ന രീതിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വലിയ ലീഡിന്റെ മുന്നോട്ട് ജിന്റപ്പൻ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ജിന്റപ്പന് ഏകദേശം ഒന്നര ലക്ഷത്തിന് മുകളിലുള്ള വോട്ടിംഗ് ലീഡ് ഇപ്പോൾ ഉയർത്തിയിരിക്കുകയാണ്. ഏഴ് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തി ഏഴ് വോട്ടിട്ട് ഒന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ജാസ്മിനാണ് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ടോപ്പ് ടു പൊസിഷനിൽ ജാസ്മിൻ ആ, വരുമോ അർജുൻ വരുമോ എന്ന് സംശയമാണ്. അഞ്ച് ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തി മുപ്പത്തിരണ്ട് വോട്ടിട്ട് ജാസ്മിൻ നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് അർജുനാണ്. അഞ്ച് ലക്ഷത്തി മുപ്പത്തോരായിരത്തി നാനൂറ്റി അറുപത്തി മൂന്ന് വോട്ടാണ് അർജുൻ ഈ ഒരു സമയം വരെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായത്. എന്തൊക്കെയാണ് ശ്രീതു അർജുൻ തുടങ്ങിയ തമ്മിലുള്ള വോട്ടിംഗ് ഇത് നടക്കുമ്പോൾ ജിന്റപ്പനെ അട്ടിമറിക്കാൻ ഇരുവർക്ക് സാധിക്കണമെങ്കിൽ ഇനി വലിയൊരു വോട്ട് തന്നെ സ്വന്തമാക്കേണ്ടി വരും. നിലവിൽ അഞ്ചാ നാലാം പൊസിഷനിൽ നമുക്ക് കാണാൻ സാധിക്കുക അഭിഷേകിനെയാണ്. അഭിഷേകിന് നാല് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി അൻപത്തിനാല് വോട്ടുമായിട്ട് ആ, ഫ- കപ്പടിക്കാനുള്ള സാധ്യത വളരെ കുറഞ്ഞു വരുമ്പോൾ ഏറ്റവും ഡേഞ്ചർ പൊസിഷനിൽ ഋഷിയാണ്. മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി ഒരുന്നൂറ്റി ആറ് വോട്ടുമായിട്ട് ആ, ഋഷി കപ്പടിക്കാനുള്ള സാധ്യത ഒരു ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് പോലും ഇല്ലെന്നുള്ള രീതിയിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് വോട്ടിങ്ങിന് ഞായറാഴ്ച വരെ അവസാനിക്കാൻ ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ മികച്ച ഒരു പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ടെങ്കിൽ പ്രേക്ഷകരെ എടുത്ത് ആർക്ക് വേണമെങ്കിലും കപ്പടിക്കാൻ സാധിക്കുന്നതായിരിക്കും. എന്തൊക്കെയാണ് ആ, ഓരോ മണിക്കൂർ കഴിയുമ്പോൾ റെക്കോർഡ് വോട്ട് തന്നെയാണ് ഓരോ മത്സരാർത്ഥികളും സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. പ്രവചനാതീതമായിട്ടുള്ള വോട്ടിങ്ങിലോട്ടാണ് പോകുന്നതെങ്കിൽ ജിന്റപ്പന്റെ ലീഡ് കുതിച്ചു വരുന്ന സാഹചര്യത്തിൽ ജിന്റപ്പൻ കപ്പടിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റത്തില്ല. എന്നാൽ പോലും ഒരു അട്ടിമറി മുന്നേറ്റം ഏത് നിമിഷവും അർജുനോ ആ, അല്ലെങ്കിൽ ജാസ്മിനോ നടത്തിയാൽ പോലും അവർക്ക് മുൻപോട്ട് വരാൻ സാധിക്കുന്നതായിരിക്കും. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം. വരും മണിക്കൂർ ജിന്റപ്പൻ തന്നെ ഒന്നാം സ്ഥാനം നിലനിർത്തും അല്ലെങ്കിൽ മറ്റാരെങ്കിലും അട്ടിമറി മുന്നേറ്റം നടത്തുമെന്നൊക്കെ. അപ്പം നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂർ ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥിയാരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.